അഖിലിനെ ഫിലിം സ്റ്റാർ, അനാർക്കലിക്ക് അറ്റ് പ്രസന്റ് ഇങ്ങനെ പോണം അല്ലെ? അപ്പൊ ഈ അറ്റ് പ്രസന്റ് ഞാനിപ്പോ ഇത് തരാം, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇത് തണുത്തു പോവും.
ഇതെപ്പ തരുമെന്ന്
എന്നാ ഞാൻ തരുന്നില്ല, ഇതങ്ങ് അങ്ങ് വെച്ചേക്കട്ടെ. ആദ്യം എന്റെ ഒരു മര്യാദയുടെ ഭാഷയിൽ ഞാൻ വിളമ്പണമല്ലോ.
ഞാൻ സത്യത്തിൽ ചേച്ചിക്ക് ഇവിടെ കവടിയാറ് ഒരു restaurant ഇല്ലായിരുന്നു, റിങ്സ് അല്ലേ, അവിടെ വന്ന് food കഴിക്കണമെന്ന് ഞാൻ കുറെ ആഗ്രഹിച്ചിട്ട് നടന്നിട്ടില്ലായിരുന്നു.
ആ ഉണ്ടായിരുന്നു. ആ റിങ്സ്. അയ്യോ അതിനാ വരാൻ മേലായിരുന്നു.
എന്തോ വരാൻ പറ്റില്ല.
ഷോ,
അപ്പൊ പക്ഷെ
ഇനിയാവട്ടെ.
പക്ഷെ അവിടെയുള്ള food അല്ലല്ലോ ഇത്, പുതിയ പുതിയ സാധനങ്ങളല്ലേ ഞാൻ തരുന്നത്.
അതുകൊണ്ട് എനിക്കിപ്പോ ഇവിടെ വന്ന് കഴിക്കാൻ പറ്റും.
അന്നേരം പിന്നെ എങ്ങനെ അവിടുത്തെ ഭക്ഷണം കഴിക്കാൻ നോക്കുന്നത്?
പൊറോട്ട ആയിരുന്നല്ലേ, ഞാൻ ഇത് സമൂസ ആയിരിക്കും ഇങ്ങനെ വെച്ച്.
ഇത് കുറച്ചൊന്ന് നല്ല രീതിയിൽ മടക്കി തന്നപ്പോ അത് നശിപ്പിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശ്ശേ, എന്തോ അഖിലേ.
ഇത് എന്നാ കറിയാ?
മാൽവാനി മട്ടൺ.
മലർവാടിയോ അല്ല, എന്തോ
മലർവാടിയല്ല, മാർവാടിയല്ല, മാൽവാനി.
മാർവാടി, മാൽവാനി.
ഒരു വായെങ്കിലും കഴിക്കാതെ ഞാൻ വർത്താനം പറഞ്ഞാണ്ടല്ലോ,
ആ അങ്ങനെ ഓക്കെ ഓക്കെ.
കുഴപ്പമില്ല ചേച്ചി, പറഞ്ഞു.
വിളമ്പിയേച്ച് വർത്താനം പറഞ്ഞെന്ന് പറയും.
ഇല്ല, കേട്ടോളാം ചേച്ചി.
ഞാൻ എല്ലാം കേട്ടോളാം ചേച്ചി. പക്ഷെ അഖിൽ നല്ല വർത്താനം പറയുന്ന കുട്ടിയാ അല്ലേ?
ആ
ഈ ആഹാരം ഒരു വിഷയമല്ല, അതിരുന്നും പറഞ്ഞ് വർത്താനം പറയാതിരിക്കാനോ ഒന്നും ഒക്കുകയല്ല.
ഇല്ലില്ല, ഞാൻ ഇങ്ങനെയൊന്നും കഴിക്കുന്നത് എന്താ അറിയോ, എനിക്ക് കഴിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, ക്ലോസ് വെച്ച് അറിയാൻ പറ്റും.
എന്നാ
വേണ്ട വെക്കണ്ട. എന്റെ കുറെ പേര് ചോദിച്ചില്ല, ക്ലോസ് വെച്ച് അറിയാം, എൻ്റെ ഒരു കണ്ണനങ്ങും കഴിക്കുമ്പോ.
കഴിക്കുമ്പോഴോ?
ഞാൻ ശ്രദ്ധിക്കുന്നില്ലേ? സീരിയസ് ആയിട്ടാ.
എനിക്കൊന്നും തോന്നില്ല. ഇനിയിപ്പോ പറഞ്ഞപ്പോ ഇനി അഖിലിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. ആ ഉണ്ട് കേട്ടോ.
ആ അത് ജന്മനുള്ള ആട്ടോ, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ഞരമ്പിന്റെ പ്രശ്നമൊന്നുമല്ല ഇത്. അപ്പൊ ഇത് ഞാൻ പലർക്കും അറിയില്ല. അപ്പം ഇങ്ങനെ ചോദിക്കും എൻ്റെ അടുത്ത്, ഞാൻ എന്താ അല്ല നീ കഴിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു?
എന്താ
ഞാൻ പറഞ്ഞു, ഇല്ല കഴിച്ചിട്ട്. ഞാൻ കഴിക്കുമ്പോ ഇതിങ്ങനെ അനങ്ങും. അത് ഇത് ഞാൻ എല്ലാരും ചിരിച്ചത്, ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കുമ്പോ അതില് ഈ കഴിച്ചുകൊണ്ട് ഇങ്ങനെ കഴിക്കുന്ന ഒരു ക്ലോസ് ഉണ്ട്, ഞാൻ സംസാരിക്കുന്നു. അപ്പം അവര് ഭയങ്കര ചിരി, മോണിറ്ററിന്റെ അവിടെ ഡയറക്ടർ ഇരുന്നു. ഞാൻ എന്തിനാ ചിരിച്ചാലും കോമഡിയൊന്നും കാണിച്ചില്ലല്ലോ, അപ്പൊ നീ കണ്ണുകൊണ്ട് എന്താണ് അങ്ങനെ കാണിക്കുന്നതെന്ന് അന്ന് അവരൊക്കെ അറിഞ്ഞത്. ഇത് പലർക്കും അറിയില്ല, അതിവിടെ അങ്ങ് പറഞ്ഞു അത്രയുള്ളൂ.
ഈ ബിഗ് ബോസിലെ ഒരു അനുഭവങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു. അയ്യോ, അതന്നെ ഇങ്ങനെ ഒരു ബോംബ് വീണ പോലെ പറയുന്നേ.
പല രീതിയിലുള്ള ചേഞ്ച് ആർക്ക് പലർക്കും വരുന്നത്. ചിലപ്പം പുറത്ത് ഭയങ്കര വയലന്റ് അല്ലെങ്കിൽ അഗ്രസീവായിട്ടൊക്കെ നിൽക്കുന്ന ചിലർ അകത്തുപോയിട്ട് സൈലന്റ് ആയി പോകും. പുറത്തുനിന്ന് അത്രയും അധികം സൈലന്റ് ആയിട്ടൊക്കെ ഇരിക്കുന്ന അഗ്രഷനൊന്നും ഇല്ലാത്ത ആൾക്കാർ ചിലപ്പോൾ അകത്തു പോകുമ്പോൾ ഭയങ്കര വയലന്റും അഗ്രഷനൊക്കെ ഉള്ള ആളായിട്ട് മാറും ചിലര്.
അല്ല വൈ, അതാണ് എന്റെ ചോദ്യം.
അത് എനിക്ക് തോന്നുന്നത്, എനിക്ക് എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് എനിക്ക് തോന്നുന്നത്, നമ്മൾ ഈ ഒറ്റയടിക്ക് നമ്മൾ പുറം ലോകമായിട്ടുള്ള നമ്മുടെ ഒരു ബന്ധം കട്ടാവാണ്.
ബന്ധം പോവും,
സമയം അറിയാൻ പറ്റണില്ല, കൂട്ടുകാരെന്ത് ചെയ്യുന്നു അറിയാൻ ഇല്ല, കൂട്ടുകാരെന്ത് ചെയ്യുന്നു അറിയാൻ പറ്റില്ല, വീട്ടുകാർ സുഖമായിട്ടിരിക്കുന്നു എന്നുള്ളത് അറിയാൻ പറ്റണില്ല.
സമയമില്ല.
അതിന്റെ കൂട്ടത്തിൽ ഓരോ ടാസ്കും തന്നിട്ട് കൂടെ ഉള്ളവർ കുറ്റം പറയണം. നമ്മളൊരു 21 ദിവസം 30 ദിവസം കഴിഞ്ഞിട്ടും നമ്മൾ അവിടെ താണ്ടി പോവുകയാണെങ്കിൽ നമ്മൾ കുറച്ചെങ്കിലും മെന്റൽ ഹെൽത്ത് ഉണ്ടോ എന്ന് നമുക്ക് സ്വയം മനസ്സിലാക്കാം.
ഓ, നമ്മൾ മെന്റലി ഡിപ്രസ്ഡ് ആയി പോവോ?
ആ, ഉറപ്പായിട്ടോ. അല്ല, അങ്ങനെ ഒരു ഇതിനകത്തല്ലേ നമ്മൾ കിടക്കണം.
ആക്ച്വലി ഇതിന്റെ മെയിൻ ഉദ്ദേശം മെന്റൽ സ്ട്രെങ്ത് ആണ് നോക്കുന്നത്.
ഉറപ്പായിട്ടും മെന്റൽ ഹെൽത്ത് ഉള്ളവർക്കല്ലേ നിൽക്കാൻ പറ്റൂ.
അനാർക്കലി പോകുന്ന ബിഗ് ബോസിനകത്ത്
നാട്ടുകാർ മൊത്തം എന്നെ വെറുക്കണം. എന്തിനാ?
വെറുക്കൊന്നുമില്ല, നാട്ടുകാർ ഫുൾ സപ്പോർട്ടല്ലേ അല്ലേ? നാട്ടുകാരെ ഒരിക്കലും കുറ്റം
ഒട്ടുമല്ല, ഒട്ടുമല്ല. അതിലെ ചില കണ്ടസ്റ്റൻസിനൊക്കെ എന്തുമാത്രം സൈബർ അറ്റാക്കാണ് നേരിടുന്നത്. അവരുടെ ജീവിതമേ അങ്ങനെ ഇഷ്ടം
അങ്ങനെ കുറെ കുറെ കിട്ടിയിട്ടുണ്ട്
ആണല്ലേ?
കുറെ പേരുണ്ട്.
കുറെ പേർക്ക്.
എനിക്ക് അതിലൊരാളാവണമെന്നില്ല.
Annie's Kitchen. Let's cook with love.